സിനിമാ ലോകം ഗ്ലാമറസ് ആണെന്നും നിറത്തിന്റെ പേരിലൊക്കെ വിവേചനം ഉണ്ടാകാറുണ്ടെന്നും പറയുകയാണ് നടി mallika sukumaran. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്, നിറത്തിലൊന്നുമല്ല അഭിനേതാവിന്റെ കഴിവിലാണ് കാര്യമെന്നാണ് mallika sukumaran സൂചിപ്പിക്കുന്നത്. സൂപ്പർ സ്റ്റാർ rajinikanth നിറം കുറഞ്ഞു പോയത് കൊണ്ട് ഒപ്പം അഭിനയിക്കാൻ പലരും തയ്യാറായിട്ടില്ല എന്നും mallika sukumaran പറയുന്നുണ്ട്. സിനിമയിലടക്കം എല്ലാ മേഖലകളിലും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. അടുത്തിടെ നൃത്ത കലാകാരനായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ നടി ശ്രേയ റെഡ്ഡിയും നിറത്തിന്റെ പേരിൽ താൻ അനുഭവിച്ച വിവേചനത്തെപ്പറ്റി പറഞ്ഞത്. അങ്ങനെ നിരവധി കലാകാരന്മാർ നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെയാണ് കലാരംഗത്തെ അടക്കം നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങളെക്കുറിച്ച് mallika sukumaran മനസ്സ് തുറന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ അഭിപ്രായം താരം പറഞ്ഞത്. ഇന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ പേടിയാണെന്നും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങൾ എല്ലായിടത്തും ഉണ്ടെന്നും mallika sukumaran പറയുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ പേടിയാണ്. മലയാളത്തിൽ പറയുമ്പോൾ കറുപ്പ് വെളുപ്പെന്നൊക്കെ ആയിപ്പോയാൽ ഇപ്പോൾ മൊത്തത്തിൽ കോലാഹലം നടക്കുന്ന സമയമാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു കോലാഹലം നടന്നതെന്നോ ഒന്നും തനിക്കറിയില്ല. ചെറിയൊരു വർണ്ണ വിവേചനം അതൊരു രംഗത്ത് മാത്രമല്ല എന്ന് mallika sukumaran പറയുന്നുണ്ട്. ഇതിനുശേഷമാണ് mallika sukumaran rajinikanth കാര്യം സൂചിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ എല്ലാവരും ആരാധിക്കുന്ന, ലോകം മുഴുവൻ ആരാധിക്കുന്ന സൂപ്പർ സ്റ്റാർ rajinikanth കൂടെ അന്നത്തെ കാലത്ത് അഭിനയിക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്നാണ് മല്ലിക പറയുന്നത്. കലാഭവൻ മണി, ഇന്ദ്രൻസ് തുടങ്ങി അങ്ങനെ പലർക്കും നായികമാരെ കിട്ടാത്തൊരു കാലമുണ്ടായിരുന്നുവെന്നും പ്രമുഖയായ നടിമാരിൽ നിന്ന് പോലും ചിലർക്ക് അവരുടെ കൂടെ അഭിനയിക്കാൻ മടിയെന്നൊക്കെ പറഞ്ഞവരുണ്ടെന്നും അത് നിറം കൊണ്ട് മാത്രമല്ല മൊത്തത്തിലുള്ള ഗ്ലാമറിന്റെ കൂടെയാണെന്നും ഈ ഇൻഡസ്ട്രി തന്നെ ഒരു ഗ്ലാമറസ് ഫീൽഡാണെന്നുമാണ് mallika sukumaran വാക്കുകൾ. ആ ഗ്ലാമറിന്റെ അഭാവം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിന്റെ ബുദ്ധിമുട്ടാണെന്നും mallika sukumaran കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ rajinikanth സൂപ്പർ സ്റ്റാർ ആയത് പിന്നീട് നമ്മൾ കണ്ടുവെന്നും പിന്നീട് ലോകസുന്ദരിമാർ വരെ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചുവെന്നും ഇന്ന് അവരുടെ കൂടെ അഭിനയിക്കാനൊക്കെ ആൾക്കാർക്ക് ഇഷ്ടം കൂടുകയാണെന്നും നിറമല്ല പ്രധാനം, കഴിവിലാണ് പ്രധാനം, നിറം ഒന്നുമല്ല എന്നും മല്ലിക പറയുന്നുണ്ട്. എന്ത് കളറാണെങ്കിലും ശരി, എന്ത് കലാരൂപമാണെങ്കിലും ശരി, ഒരു കഴിവുള്ള കലാകാരന് വളർന്നു വരാൻ നിറം ഒരു പ്രശ്നമേ അല്ല. അനാവശ്യമായി വിവാദങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അന്നുണ്ടായ പ്രശ്നങ്ങളൊന്നും താനിപ്പോൾ പറയുന്നില്ല, അത്തരം വിവാദങ്ങളിലൊന്നും താൻ ഇടപെടാറില്ല. അന്ന് അങ്ങനെ ചോദിച്ച സമയത്ത് പ്രതികരിച്ചതാണെന്നും mallika sukumaran വ്യക്തമാക്കുന്നുണ്ട്. പഴയ കാലത്തെ ചില സിനിമാ അനുഭവങ്ങളും താരം പങ്കുവച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ ഒരുപാട് അഭിനയിച്ചിട്ടുള്ള ആളാണ് താൻ. ഇന്നത്തെ സിനിമ കുറച്ചുകൂടി അഭിനയിക്കാൻ എളുപ്പമാണ്. സത്യൻ, നസീർ, സോമൻ, സുകുമാരൻ തുടങ്ങി അന്നത്തെ പ്രധാനപ്പെട്ട നടന്മാർക്കെല്ലാം ഒപ്പം താൻ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് ഡയലോഗുകൾ ഇന്നത്തെ പോലെ കുറച്ചു കുറച്ചായി പറയുകയല്ല, മുഴുവനും കാണാപ്പാഠം പഠിച്ചു പറയണം. സൗണ്ട് എഞ്ചിനീയർ നോക്കി ചിലത് മാറ്റാൻ ആവശ്യപ്പെട്ടാൽ അത് മാറ്റി പറഞ്ഞൊക്കെയായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ഇന്നത്തെ പോലെ എല്ലാം ഡബ്ബിംഗ് ഒന്നുമില്ല എന്നും പക്ഷെ ചില സീനുകൾ മാത്രം വേണമെങ്കിൽ ഡബ്ബ് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നും mallika sukumaran തന്റെ സിനിമാ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.